ഹായ്, എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ തിരക്കായി പോകുന്നതുകൊണ്ടാണ് വീഡിയോസും ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. എനിവേ, ഒരു കാര്യം പങ്കുവെക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നമ്മുടെ ഈ മൗത്തിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ ഓപ്പറേഷൻ കൂടെ ബാക്കിയുണ്ടെന്നുള്ളത്. അത് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് അഞ്ചാം തീയതി തന്നെയാണ് ആ ഓപ്പറേഷൻ വെച്ചിരിക്കുന്നത്. പല ആൾക്കാരപ്പോൾ എനിക്ക് ചോദിച്ചു എല്ലാം ഓക്കെ ആയോ, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. അത് മാത്രമല്ല, നമ്മളിനി തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ചെയ്യും. ഞാനിപ്പോൾ ഒരു അടുത്ത ആഴ്ച തൊട്ട് തന്നെ ഒരു ഡെയിലി വ്ളോഗെല്ലാം സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ എക്സ്റേ ഇവിടെ വെക്കുന്നുണ്ട്. അതായത് നമ്മളന്ന് ഓപ്പറേഷൻ ചെയ്ത സമയത്ത് എൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ആ ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്കും എനിക്ക് പ്ലേറ്റ് ഇട്ടിരുന്നത് ഞാൻ എൻ്റെ എക്സ്റേ അന്ന് അവിടെ വെച്ച് കണ്ടിരുന്നു. പിന്നീട് എനിക്ക് ഇപ്പോഴാണ് അവർ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്സ്റേ എടുത്ത സമയത്ത് എൻ്റെ ഈ പല്ലിൻ്റെ, അതായത് നമ്മുടെ ഏറ്റവും അറ്റത്ത് അണപ്പല്ലിൻ്റെ അപ്പുറത്തായിട്ടൊരു കുഞ്ഞു പല്ലുണ്ട്, ഒരു ഒരു ബേബി ടീത്ത് പോലൊരു കുഞ്ഞു സാധനമുണ്ട്. അപ്പോൾ ആ പല്ലിനോട് ചേർന്നിട്ട് പ്ലേറ്റ് അതിൻ്റെ താഴത്തേക്കാണ്. അപ്പോൾ ആ പല്ലിൽ ആ പല്ലിനകത്തേക്ക് ഇങ്ങനെ ഇതേപോലെ ഒരു ചെറിയൊരു സാധനം ഇങ്ങനെ ഇപ്പം നിങ്ങൾ എക്സ്റേ കാണാൻ പറ്റും, ഇങ്ങനെ ഇറക്കിയിട്ടാണ് നമുക്ക് ആ പ്ലേറ്റ് ഇട്ടിരിക്കുന്നത്. ആ പ്ലേറ്റാണ് നമുക്കിനി റിമൂവ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ചെന്നൈയിൽ പോവും. നാലാം തീയതി ഇവിടുന്ന് പോയിട്ട് അഞ്ചാം തീയതി ആയിരിക്കും ഓപ്പറേഷൻ. പിന്നീട് എനിക്ക് തോന്നുന്നു ഒരു ആറാം തീയതിയോ ഏഴാം തീയതി എനിക്ക് റിട്ടേൺ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഡോക്ടർ എനിക്ക് കൺഫേം ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്നൊരു പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് റിമൂവ് ചെയ്യേണ്ട പ്ലേറ്റ് ആണ് വായിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലേറ്റ് റിമൂവ് ചെയ്യാൻ ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ എൻ്റെ ആ പല്ലിന് ഇഷ്യൂ വരും. ആ പല്ല് അവിടെ നിന്ന് പോകും, അണപ്പല്ലെടുത്ത് കളയേണ്ടി വരും. I mean ആ അണപ്പല്ലിൻ്റെ ആ അറ്റത്തുള്ള പല്ല് കളയേണ്ടി വരും. ആ പല്ല് പോയി കഴിഞ്ഞാൽ എൻ്റെ ഈ ഭാഗം കുഴിഞ്ഞു പോകും. അതായിരുന്നു എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രോബ്ലം. എൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ കുഴിഞ്ഞു പോകുന്ന ലൈഫ്. അപ്പോൾ എൻ്റെ ഫേസിൻ്റെ ആകൃതി മൊത്തത്തിൽ അങ്ങ് മാറിപ്പോകും. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചുള്ളത് വലിയൊരു പ്രോബ്ലം ആയിരുന്നു. അതിപ്പോൾ ദൈവം അനുഗ്രഹിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം കാരണം അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ മാത്രം, അവിടെ ചെന്ന് എൻ്റെ അടുത്തൊരു സ്കാനിങ് കഴിഞ്ഞാൽ മാത്രമേ ആ പല്ലിൻ്റെ കാര്യത്തിലൊരു കൺഫേം കൺഫർമേഷൻ പറയാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഇനി എൻ്റെ കൂടെ ഉണ്ടാവണം. ആ പല്ല് പോകരുത്. കാരണം ആ പല്ല് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മെനക്കേടായിരിക്കും. നമ്മൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പല്ല് വെക്കേണ്ടി വരും. അതൊക്കെ ഭയങ്കര പ്രോബ്ലം ആകുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് നമ്മുടെ ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ കയറുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടാണ്. സ്റ്റിൽ ഇപ്പോഴും എൻ്റെ ഈ വായിൽ പ്ലേറ്റ് കിടക്കുന്ന സമയത്ത് എനിക്കൊന്നിങ്ങനെ ബലം പിടിച്ച് കടിക്കാനൊന്നും പറ്റില്ല, എല്ല് കടിക്കാൻ പറ്റത്തില്ല. ഇപ്പം അത്യാവശ്യം ഞാൻ ഫുഡെല്ലാം തന്നെ കഴിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും. ഇപ്പം ഞാൻ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് അമ്മ എൻ്റെ ബോഡി വെയിറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മസ്കുലറായിട്ട് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ഫാറ്റി ഫുഡ് അധികം കഴിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ബീഫ് ഇപ്പോൾ കഴിവതും ഒഴിവാക്കുന്നുണ്ട്, ചിക്കനൊക്കെ കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എനിവേ, അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് ഇനി എൻ്റെ കൂടെ വേണ്ടത്. പിന്നെ ഇതിനെല്ലാത്തിനും കാരണക്കാരനായിട്ടുള്ള പരമ മോൻ്റെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ആലോചിക്കാറുണ്ട്. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. വളരെ എന്താ പറയണ്ടേ, ഇപ്പം നമ്മുടെ ഗെയിം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയ പ്ലാറ്റ്ഫോം നമുക്ക് ഒരുപാട് ഡോർസ് ഓപ്പൺ ആക്കി തരും അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്കിപ്പോൾ അഭിനയം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അഭിനയ രംഗത്തേക്ക് പോകാം, കലാപരമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ട് എനിക്കിപ്പോൾ വീണ്ടും എനിക്കിപ്പോൾ ചെന്നൈയിലേക്ക് പോകേണ്ടി വരുന്നു. എൻ്റെ കല്യാണത്തിന്റെ ഡേറ്റ് ഒന്നും ഇതുവരെ കൺഫേം ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വ്യക്തിയെപ്പറ്റി സംസാരിക്കേണ്ട എന്ന് ഓർത്താണ് ഞാൻ ലാസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കവല പ്രസംഗം പോലെ ആ മനുഷ്യൻ എന്തൊക്കെയോ കിടന്ന് പുലമ്പുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാൻ സോറി പറയണ്ട, എനിക്ക് ഇനി നിന്റെ സോറി വേണ്ട മോനെ, എട്ടായിട്ട് നീ മടക്കി അങ്ങ് വെച്ചോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇനി സോറി പറയില്ല എന്നൊക്കെയാണ് ആ വേട്ടാവളിയൻ വികടൻ കിടന്ന് വിളിച്ചു കൂവിയത്. ആ വികടൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞത് എനിക്കിനി സോറി വേണ്ട എന്നുള്ളതാണ്. പക്ഷെ ആ വികടൻ അത് മനസ്സിലായില്ല, വീണ്ടും എന്തൊക്കെയോ മണ്ടത്തരങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ബലമായിട്ട് സംശയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ പുള്ളിയെടുത്ത് ഞാൻ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ വിവരക്കേടുകൾ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്നുള്ളതാണ്. പക്ഷെ അതിനും ഇനി സാധ്യതയില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം പുള്ളിക്ക് ഒരുപാട് സ്റ്റാഫ് ഉണ്ട്, മാനേജർ ഉണ്ട്, എനിക്കൊന്ന് പുള്ളിക്ക് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വിവരവും ബോധവും ഇല്ലാത്തൊരു വ്യക്തി, ആ വ്യക്തി ആയിരിക്കുമല്ലോ മറ്റുള്ള ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റാഫിനെയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ബോധമില്ലാത്തൊരു കിഴങ്ങൻ, ഒരു ഒരു മണുഗുണാഞ്ചൻ അല്ലെങ്കിൽ ഒട്ടും വിവരമില്ലാത്തൊരു പോങ്ങൻ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത് കൊണ്ട് ഏറ്റവും വിവരം കെട്ട ആൾക്കാരെ നോക്കിയാണെന്ന് തോന്നുന്നു പുള്ളി റെക്രൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കൂടെയുള്ള ആൾക്കാർക്കും അതേ ബുദ്ധി തന്നെയായിരിക്കും. അതുകൊണ്ട് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനായിട്ട് പുള്ളിക്ക് ആരുമില്ല, കൂട്ടിനാരുമില്ല. പിന്നെ പുള്ളിയെടുത്ത് ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോഴാണെങ്കിൽ ഞാൻ പല ഇന്റർവ്യൂസ് കണ്ടു, അതിനകത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി കുത്തയല്ലെന്നോ പുള്ളിക്ക് കുത്താൻ അറിയത്തില്ലെന്നൊക്കെയാണ് പുള്ളി കിടന്ന് പറയുന്നത്. അത് പുള്ളിയുടെ കയ്യിരിപ്പുണ്ടായിരിക്കാം. പുള്ളി ഇപ്പോൾ കുത്തയല്ല, എന്താണ് ആ മാങ്ങാത്തൊലിയൻ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് എനിക്കറിയില്ല. ഒരു മാൻലി ഗെയിമായിട്ടാണ് പുള്ളി ഇതിനെ കണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ അവന്റെ മാൻലി ഗെയിം കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഹൗസിനകത്ത് വെച്ച് എനിക്ക് തിരിച്ച് ആ മാൻലി ഗെയിം കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പൊ ഞാനിപ്പോൾ പുള്ളിനെ കാണുന്ന സമയത്ത് ഞാനും തിരിച്ച് ആ ഒരു മാൻലി ഗെയിം കാണിച്ചില്ല എങ്ങനെ ഇരിക്കും. പക്ഷെ നമ്മളത് ചെയ്യില്ല. കാരണം പുള്ളിയുടെ പൈതൃകമല്ലല്ലോ എൻ്റേത്. നമുക്ക് ഇപ്പോൾ എന്താ പറയണ്ടേ, കുറച്ച് മാന്യതയുള്ള ബോധമുള്ള ആൾക്കാരാണ് നമ്മളെ വളർത്തി വലുതാക്കിയത്. അപ്പോൾ ആ പൈതൃകത്തിന്റെ ജീനിന്റെ ഒരു ഗുണം നമ്മൾ കാണിക്കണം. നമുക്ക് അതിനകത്തും പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പുള്ളിയുടെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഹൗസിൽ വെച്ചിട്ടാണെങ്കിലും പുറത്ത് വെച്ചിട്ടാണെങ്കിലും പുള്ളി പറയുന്നത് അച്ഛൻ അമ്പത്, അച്ഛൻ അമ്പത്, അച്ഛൻ അമ്പത് എന്നാണ്. അപ്പോൾ അമ്പത് അച്ഛനുള്ള ആളടുത്ത് നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നമുക്കൊക്കെ ഒന്നാണ്, പക്ഷെ പുള്ളിക്കത് അമ്പതാണ്. അപ്പോൾ അമ്പതുള്ള ആളടുത്ത് നമുക്ക് എന്ത് പറയാൻ വേണ്ടി പറ്റും? പുള്ളി അതിനെ ക്രെഡിറ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ ഹൗസിൽ നിന്ന് ഇറങ്ങി പുള്ളിയുടെ ഓരോ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ വിചാരിച്ചിരുന്നത് ഇനി വിട്ടേക്കാം, ഈ ഒരു കേസ് കംപ്ലീറ്റ്ലി വിട്ടേക്കാം എന്നുള്ള. അതുകൊണ്ടാണ് ഇത്ര ദിവസം ഞാൻ മിണ്ടായിരുന്നത്. പക്ഷേ വീണ്ടും എനിക്കൊരു ഓപ്പറേഷൻ്റെ കാര്യവും പിന്നെ എൻ്റെ ഈ പല്ലിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നും. കാരണം നമ്മുടെ നല്ല സമയങ്ങളാണ് നമുക്ക് ഇതേപോലെ ഹോസ്പിറ്റലിൽ പോയി വീണ്ടും മാറ്റി വെക്കേണ്ടി വരുന്നത്. അത് മാത്രമല്ല, ഞാൻ എൻ്റെ ബോഡി വെയിറ്റൊക്കെ ഒരു അത്യാവശ്യം ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു ആറ് കിലോയോളം ഞാൻ പിന്നെയും കൂട്ടി. എഴുപത് കിലോ ആയിരുന്നു ഹൗസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പും എൺപത്തി മൂന്ന് കിലോയിൽ നിന്ന് ഞാൻ എഴുപത് കിലോ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് ബിഗ് ബോസിൽ പോയതുകൊണ്ടല്ല, ബിഗ് ബോസിൽ പോയ എല്ലാവർക്കും ഒരു നാലഞ്ച് കിലോ ഒക്കെയാണ് കുറയുന്നത്. പക്ഷെ എനിക്ക് ആ ഒരു മൂന്നാലാഴ്ച എൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ ആ ഒരു കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നുകൊണ്ടാണ് എനിക്ക് ബോഡി വെയിറ്റ് ഇത്രയും കുറഞ്ഞു പോയത്. അപ്പോൾ അപ്പോൾ ഈ പതിമൂന്ന് കിലോ കുറഞ്ഞ ഞാൻ എഴുപത് കിലോയിൽ നിന്ന് വീട്ടിലേക്ക് എത്തി. ഈ ഒരു കുറച്ച് നാൾ കൊണ്ട് ഒരു ആറ് കിലോയോളം എനിക്കിപ്പോൾ കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഓപ്പറേഷൻ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എൻ്റെ വായിൽ സ്റ്റിച്ച് ഉണ്ടാവും. എൻ്റെ താടി കളയരുതെന്ന് ഞാൻ ഡോക്ടേഴ്സിൻ്റെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇനിയും എനിക്ക് താടി കളഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു പരട്ടക്കോളത്തിലേക്ക് ഞാൻ വീണ്ടും വരും. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്റ്റിച്ച് വരുമ്പോഴത്തേക്കും വീണ്ടും എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിനകത്ത് ലിമിറ്റേഷൻസ് ഉണ്ടാവും. മേ ബി എൻ്റെ വർക്കൗട്ടിൻ്റെ കാര്യത്തിൽ വീണ്ടും ഒരു ഡിലേ വന്നേക്കാം. അതൊന്നും വരരുതേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാക്സിമം ഞാൻ വളരെ പെട്ടെന്ന് തന്നെ വീണ്ടും ഈ ഓപ്പറേഷൻ കഴിഞ്ഞാലും വീണ്ടും വളരെ പെട്ടെന്ന് ഞാൻ ജിമ്മിലേക്ക് പോകും. തീർച്ചയായിട്ടും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. അതിന് എൻ്റെ ഹെൽത്ത് അനുവദിക്കണമേ എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവല്ലേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിനെല്ലാത്തിനും കാരണക്കാരനായത് ബുദ്ധിശൂന്യനായിട്ടുള്ള അല്ലെങ്കിൽ അച്ഛൻ അൻപതായിട്ടുള്ള ആ ഒരു വ്യക്തി കാരണമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ, അപ്പോൾ ആ വ്യക്തിയോട് നമുക്ക് വീണ്ടും നമുക്കൊരു ദേഷ്യം തോന്നും, നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയണം തോന്നും. പുള്ളിയെ പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പുള്ളിയെ ഉണ്ടാക്കിയ പടച്ചോനും അല്ലെങ്കിൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്കതിനകത്തൊന്നും നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്. അത് അങ്ങനെ ആയിപ്പോയി. അതിന്റെ അതിന്റെ എന്താ പറയണ്ടേ, മാനുഫാക്ചറിങ് അങ്ങനെ ആയിരുന്നു, ഒരു ഉണ്ടാക്കിയ രീതി അങ്ങനെ ആയിപ്പോയതുകൊണ്ട് നമുക്കൊന്നുമേ ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയാണ്. അപ്പൊ നമുക്ക് പോട്ടെ, നമുക്ക് നമുക്കിപ്പോ ഒന്നും അതിനെപ്പറ്റി ചെയ്യാനും പറ്റില്ല. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പൊ ഈ മാൻലി ഗെയിമായിട്ട് ഇനിയും പുറത്തോട്ട് ഇറങ്ങരുത്. കാരണം ആ ഈ മാൻലി ഗെയിമായിട്ട് ഹൗസിനകത്ത് വെച്ച് നമുക്ക് ഇപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ വളരെ മാന്യമായിട്ട് തിരിച്ച് പെരുമാറിയത് കൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. മേ ബി ഇപ്പം ചിലപ്പോൾ എൻ്റെ സ്ഥാനത്ത് വേറെ ആൾക്കാരായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ എന്നെ പോലെ പെരുമാറാം, അല്ലെങ്കിൽ തിരിച്ച് ആ മാൻലി ഗെയിം അങ്ങോട്ട് തരും. പക്ഷേ ഹൗസിനകത്ത് വെച്ച് ആ മാൻലി ഗെയിം എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ച പരിപാടി പുറത്തിറങ്ങിയിട്ട് കാണിക്കാനുള്ള തൻ്റെ ഇടമൊന്നുമില്ല, എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ഈ ആ കാണുന്ന ഒരു അഞ്ചടി എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല, അതങ്ങ് കുളവായി പോവും. അതുകൊണ്ടത് കാണിക്കാതിരിക്കുക. അതായത് ഈ തെമ്മാടിത്തരവും ചെറ്റത്തരവും ഇനിയും തുടർന്ന് പോകാതിരിക്കുക ലൈഫിൽ, അതിൻ്റെ ചെറിയൊരു ഉപദേശമാണ്. കാരണം അവിടെ വെച്ച് കാണിച്ച ഒരു ചെറ്റത്തരത്തിൻ്റെ ബാക്കി ഫലമാണ് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വീണ്ടും ഇവിടുന്ന് അവിടം വരെ പോകുക, അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം എനിക്ക് ഇനിയും ഹോസ്പിറ്റലിൽ ഒരു ഹോസ്പിറ്റൽ വാസം വരിക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ പരമനാറി എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളെ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യ ഇനി കോണ്ടാക്ട് ചെയ്യുകയേ ചെയ്യത് എനിക്ക് ഒരു താല്പര്യമില്ല. അപ്പൊ നമ്മുടെ വീട്ടുകാരെയും കോണ്ടാക്ട് ചെയ്യാതിരുന്നുകൊണ്ടാണ് എനിക്ക് ആ ചെറ്റയോട് അത്രയും ദേഷ്യമൊക്കെ ഉണ്ടായത്. ഞാൻ പറഞ്ഞല്ലോ. പിന്നെ പുള്ളിനെ നമുക്ക് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാൻ തോന്നാത്തതിൻ്റെ റീസൺ അൻപതായതുകൊണ്ടാണ്. അതായത് കുണുവാവിക്ക് ഞാൻ പറഞ്ഞ പോലെ അച്ഛൻ അമ്പത് അച്ഛൻ അമ്പത് അച്ഛൻ അമ്പത് ആയതുകൊണ്ട് നമ്മൾ എങ്ങനെ പറയും? വല്ല ഒന്നാ രണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് തപ്പി പിടിക്കാന്ന് വിചാരിക്കാം. ഇതിപ്പോ നമ്മൾ മാട്രിമണി വല്ലതും ഈ വിവാഹം കഴിക്കാൻ രജിസ്റ്റർ ചെയ്യുന്ന പോലെ ബാക്കി അൻപത് പേരെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട അവസ്ഥയാണ്. നമുക്ക് നമുക്ക് പത്രത്തിലൊക്കെ കൊടുക്കാം, ടി വിയിൽ ന്യൂസായിട്ട് കൊടുക്കാം, പറ്റുന്നുണ്ടെങ്കിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് അപ്ലൈ ചെയ്യുക. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, കാരണം അമ്പത് എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ അത് വളരെ എന്താ പറയണ്ടേ, വലിയ വലിയ തലത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ആ കാര്യത്തിൽ മാത്രം ആ കാര്യത്തിൽ മാത്രം ഒരു മാസ് കാണിച്ച വ്യക്തിയാണ് ആ പറയപ്പെടുന്ന കുണുവാവ. മറ്റുള്ള കാര്യങ്ങളിനകത്തെല്ലാം ഒരു ഒരു മണ്ടൻ കുണുവാവ തന്നെയാണ്. ഒരു എൽ കെ ജി കുട്ടനാണ്, ഒരു പോങ്ങനാണ്, ഒരു പോഴനാണ്, ഒരു വിവരം കെട്ടവനാണ്, ചെയ്യുന്നത് മാസാണെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം തന്നെ വിവരക്കേട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ വിവരം കെട്ടവന് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം ഇത്രയും നമുക്ക് ഇത്രയെങ്കിലും ഞാൻ ഒന്ന് എൻ്റെ ഓപ്പറേഷന് മുന്നേ ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. കാരണം ബിഗ് ബോസിൽ നിന്ന് അത്രയും സ്ട്രഗിൾ ചെയ്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി, എൻ്റെ ശരീരം അത്രയും വീക്കായി, എനിക്ക് അണ്ടർ വെയിറ്റ് ആവുന്നു, നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി വരുന്നു, ഡി കോംപ്ലക്സിൻ്റെ ഇഷ്യൂ വരുന്നു, എനിക്ക് ഒരുപാട് സ്ട്രഗ്ലിങ് വരുന്നു. അതെല്ലാം കഴിഞ്ഞ് എൻ്റെ ബോഡി വെയിറ്റ് ഞാൻ ഡയറ്റീഷ്യനെ കാണുന്നു, സെപ്പറേറ്റ് വേറെ ഡോക്ടറിനെ പോയി കാണുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് എഗെയിൻ വീണ്ടും ഒരു ഓപ്പറേഷൻ വരുന്നു. ആ സമയത്ത് ഡോക്ടർ പറയുന്നു, സിജോ പല്ലെടുക്കേണ്ടി വന്നാൽ അതൊരു പ്രോബ്ലം ആയിരിക്കും എന്ന് സൂചിപ്പിക്കുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന ദേഷ്യം അത് ഭയങ്കര ഹൈ ആണ്. ഓക്കെ, അപ്പൊ എനിക്കതിനപ്പുറത്തേക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, സിജോ കേസ് കൊടുക്കാത്ത എന്താന്നുള്ളത്. അതിൻ്റെ ആൻസർ വളരെ സിമ്പിളാണ്. ഞാൻ ഹൗസിൽ വെച്ച് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് കേസ് ഇല്ല, എനിക്ക് പ്രോബ്ലം ഒന്നും ഇല്ല, ഞാനത് കേസ് കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വാക്ക് ഇപ്പോഴും പാലിക്കുന്നു. കാരണം എനിക്ക് തന്ത ഒന്നേ ഉള്ളൂ, അല്ലാണ്ട് ആ പറയപ്പെടുന്ന വ്യക്തിയെ പോലെ അച്ഛൻ അമ്പത് എനിക്കില്ല, തന്ത ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് സിജോ ആ വാക്കിൽ ഇപ്പോഴും ഉറച്ച് നിൽക്കുകയാണ്. എൻ്റെ ഓസാരമാണ്, ഞാൻ കൊടുക്കുന്ന ഓസാരമാണ് ഈ കേസ് ഇല്ലാണ്ട് ആ പട്ടിഷോ കാണിക്കാനായിട്ട്. കുറച്ച് പട്ടിഷോ എല്ലാം കാണിച്ചു, പിന്നീട് പട്ടിഷോ ആയിട്ട് ഞാനിപ്പോൾ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ആ വീഡിയോയ്ക്ക് ഒരു പട്ടിഷോ മറുപടിയായിട്ട് വന്നിട്ട് അത് വലിയ റീച്ചിലേക്ക് പോകാഞ്ഞത് കൊണ്ടാണ് ഞാൻ അനങ്ങാതിരുന്നത്. അനങ്ങണ്ട എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ വീണ്ടും സംസാരിക്കുകയും, അപ്പം ഞാൻ വിചാരിച്ചത് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവത്തില്ല, ഇപ്പോഴും പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഡോക്ടർ ഇതേപോലെ ഒരു റിസ്ക് ഒരു റിസ്ക് ആയിട്ടുള്ള കാര്യം വീണ്ടും എൻ്റെ വർക്കൗട്ട് കാര്യങ്ങൾ ഒരു ഡിലേ ആകുമോ, ബോഡി വെയിറ്റ് ഇനിയും കുറയുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് അന്ന് അനസ്തേഷ്യന് ശരീരത്തേക്ക് കയറിയ സമയത്താണ് എനിക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടായത്, ബോഡിയിൽ പിമ്പിൾസ് വന്നത്, റെഡ് മാർക്സ് വന്നത്. അപ്പൊ അതേപോലെ ഇനി ഉണ്ടാകുമോ എന്നെനിക്കൊരു ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാകരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാനിത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, കാരണം ആ കുത്ത എന്ന് പറയുന്ന, കുത്താൻ അഹി എന്നാണ് പറയുന്നത്, പക്ഷേ നമുക്ക് കുത്തെന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവൻ്റെ അടുത്ത് എനിക്ക് ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് അടങ്ങില്ല. അതുകൊണ്ടാണ്. കാരണം ഓവറായിട്ട് ഷൈൻ ചെയ്യുക, പുള്ളി ഷൈൻ ചെയ്യുന്നു എന്നാണ് പുള്ളി വിചാരിക്കുന്നത്, പക്ഷെ അതൊരു ഷൈനിങ് ആയിട്ട് എനിക്ക് ഒട്ടുമേ തോന്നുന്നില്ല. പിന്നെ പുള്ളിക്ക് ഇതേ പറ്റുള്ളൂ. കാരണം ഒരു മാസ് കാണിക്കാനൊന്നും പുള്ളിക്ക് അറിയില്ല. ആരെങ്കിലും പേപ്പറിൽ എഴുതി കൊടുക്കണം, അത് പഠിക്കണം, അത് പഠിക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. മൂന്നാലാഴ്ച കുത്തിയിരുന്നാൽ മാത്രമേ ഒരു രണ്ട് വരി മാസ് പഠിക്കാനായിട്ട് പുള്ളിക്ക് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും പണ്ട് കണ്ട സിനിമയുടെ ഏതെങ്കിലും ഡയലോഗ്സ് അത് ഓർക്കണം, അതിങ്ങനെ കൈവെള്ളയിലേക്ക് എഴുതിക്കൊണ്ടൊന്ന് ഓർത്തിട്ടിങ്ങനെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എനിവേ അതൊക്കെ അവിടെ കയ്യിരിക്കട്ടെ. ഇനി ആ പരിപാടീസായിട്ട് ഇറങ്ങില്ല, ഇറങ്ങാനുള്ള ത്രാണിയും പ്രാപ്തിയൊന്നും പുള്ളിക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എനിവേ, അപ്പൊ എന്തായാലും ഓഗസ്റ്റ് അഞ്ചിനാണ് എൻ്റെ ഓപ്പറേഷൻ. അപ്പൊ എന്തായാലും നമുക്ക് അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ പങ്കുവെക്കാം. ഞാൻ പോകുന്ന സമയത്തുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്നോട് ആർക്കെങ്കിലും ദേഷ്യം തോന്നിയാൽ തന്നെ ഞാനൊരു മനുഷ്യനാണ്, തീർച്ചയായിട്ടും എനിക്കും വികാരങ്ങളും എന്നെ സംബന്ധിച്ചുള്ള ദേഷ്യങ്ങളും ഇഷ്ടക്കേടുകളും ഇഷ്ടങ്ങളും ഒക്കെ എനിക്കും ഉണ്ടാവും. എൻ്റെ കല്യാണത്തിൻ്റെ ഒരു സമയമാകേണ്ടിയിരുന്ന, I mean ഒരു അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടിയിരുന്ന ഒരു സമയത്താണ് ഞാനിപ്പോൾ ഓപ്പറേഷന് വേണ്ടി പോകുന്നത്. സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ എന്ന രീതിയിൽ എനിക്കുണ്ടാകുന്ന കുറച്ച് വികാരങ്ങൾ എനിക്കിങ്ങനെ രണ്ട് പറയുമ്പോഴെങ്കിലും കുറച്ചെങ്കിലും ഒതുങ്ങി കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്നത്. എനിവേ, അപ്പോൾ അൻപത് അൻപത് അച്ഛനുള്ള ആൾക്ക് ഇനി മേലെ ഇമാതിരി പരിപാടി ആരോടും ചെയ്യാതിരിക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മടക്കിയെടുത്ത് എവിടെയെങ്കിലും നമുക്ക് വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ okay, bye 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 bye. അപ്പോൾ നല്ലവരായിട്ടുള്ള എല്ലാ ആൾക്കാരും എഗെയിൻ ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കൂടെ ഉണ്ടാവണം. Love you.